എന്തെങ്കിലും റെസ്പോൺസിബിലിറ്റി അപ്പനെ ഏൽപ്പിച്ചിട്ടുണ്ടോ?
ഇതിനകത്ത് അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേക ഒരു കാഴ്ചപ്പാടുണ്ട്. അപ്പം അദ്ദേഹം ഒരു സക്സസറിനെ ആയിട്ടൊന്നും അദ്ദേഹം കണ്ടിട്ടില്ല. മാത്രമല്ല അദ്ദേഹം അങ്ങനെ ഒരു വിഷു ഒന്നും പറഞ്ഞിട്ടുമില്ല എൻ്റെ അടുത്ത്. എൻ്റെ സഹോദരിയോട് പറഞ്ഞിട്ടുണ്ട്, ഇപ്പം അവർ രണ്ടുപേരും പൊളിറ്റിക്സ് ഇറങ്ങുന്നതിന് താല്പര്യമില്ലെന്ന്, ഞാൻ വരണമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു. പക്ഷെ എനിക്കതിനെക്കുറിച്ച് അറിവില്ല. ഇത് എൻ്റെ സഹോദരി പറഞ്ഞ അറിവേ ഉള്ളൂ. അങ്ങനെ അദ്ദേഹം ഓപ്പണപ്പ് ആവത്തില്ല ചില കാര്യങ്ങൾ വളരെ. അതുകൊണ്ട് തന്നെ ഇന്ന കാര്യം ചെയ്യണമെന്നോ പറഞ്ഞിട്ടുമില്ല.
വിഷായിട്ടൊന്നും
പക്ഷെ അതേസമയം ഞാൻ പ്രവർത്തിച്ചു വരുന്നതിനോട് അദ്ദേഹത്തിന് എതിർപ്പില്ല.
എതിർപ്പില്ല.
അദ്ദേഹത്തിന് എതിർപ്പില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലായത്. കാരണം ഞാൻ ഇത്രയും നാള് പ്രവർത്തിച്ചപ്പോഴും അദ്ദേഹം എതിർപ്പ് പറഞ്ഞിട്ടില്ല. അതേസമയം ഒരു പോയിന്റിൽ ഞാനൊരു 4 വർഷം മുമ്പ് ഒരു കാര്യം അദ്ദേഹത്തിനോട് പറഞ്ഞു, 5 വർഷം മുമ്പ്. അപ്പം അദ്ദേഹം എഗ്രി ചെയ്തിട്ടുമില്ല. അപ്പം അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേക ഒരു സ്റ്റൈലുണ്ട്.
Annie's Kitchen. Let's cook with love.